K S R T C ഡ്രൈവറും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള തർക്കം തുടരുന്നതിനിടെ വിഷയം രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ രാഷ്ട്രീയ പാർട്ടികൾ. കോൺഗ്രസും ബി ജെ പിയും വിഷയത്തിൽ മേയർക്കെതിരെ രംഗത്തു വന്നു. മേയർ അധികാരത്തിന്റെ ഹുങ്കിൽ K S R T C ഡ്രൈവറുടെ ജീവിതമാർഗം ഇല്ലാതാക്കി എന്ന പ്രചരണമാണ് പാർട്ടികൾ ഉയർത്തുന്നത്. നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പരസ്യ പ്രതിഷേധവുമായി രംഗത്തു വന്നു. നഗരസഭയ്ക്ക് മുന്നിലൂടെ പോകുന്ന K S R T C ബസ്സുകളിൽ മേയർക്കെതിരായ പോസ്റ്ററുകൾ പതിച്ചാണ് പ്രതിഷേധമത്രയും. മേയറുണ്ട്, ഓവർടേക്കിംഗ് സൂക്ഷിക്കുക എന്ന പോസ്റ്ററാണ് ബസ്സിന് മുന്നിൽ പതിക്കുന്നത്. ഒപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡ്രൈവർമാർക്ക് ഉപദേശവും നൽകി. മേയറും കുടുംബവും യാത്ര ചെയ്യുന്ന വാഹനം കണ്ടാൽ വണ്ടി ഒതുക്കിയിട്ട് അവർക്ക് പോകാൻ അവസരം നൽകുക, ഓവർടേക്ക് ചെയ്യരുത്, മേയറും കുടുംബവും സമാധാനത്തോടെ സഞ്ചരിക്കട്ടെ, അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ തന്നെ ശമ്പളം ചോദിക്കരുത് എന്നുമാണ് യൂത്ത് കോൺഗ്രസുകാർ നൽകുന്ന ആ ഉപദേശം. മേയറെ പൂർണ്ണമായും പരിഹസിച്ചുകൊണ്ടുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ഈ പ്രതീകാത്മക സമരം. മേയർക്കെതിരെ ഡ്രൈവർ നൽകിയ പരാതിയിൽ കേസെടുക്കാത്തതിൽ അതിശക്തമായ സമരം നടത്തും എന്ന മേയറും ഭർത്താവും നടത്തുന്ന റോഡ് ഷോ പ്രതിരോധിക്കും എന്നും ഡ്രൈവർ യദുവിന് നീതി കിട്ടും വരെ പോരാടും എന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. ഒരു പാവം ചെറുപ്പക്കാരനെതിരെ മേയർ ലൈംഗികാതിക്രമം അടക്കമുള്ള കളവാണ് പറയുന്നതെന്നും അവർ ആരോപിച്ചു. അതേസമയം വിഷയം രാഷ്ട്രീയമായി മേയർക്കെതിരെ ഉപയോഗിക്കാൻ ബി ജെ പിയും കളത്തിലെത്തി. ഡ്രൈവറുമായുള്ള തർക്കം ഇന്നത്തെ കോർപ്പറേഷൻ കൗൺസിലിൽ ബി ജെ പി കൗൺസിലർമാർ ഉന്നയിച്ചു. അതേ തുടർന്ന് യോഗത്തിൽ ബഹളവുമുണ്ടായി. അതേസമയം K S R T C ഡ്രൈവറും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും തമ്മിൽ നടുറോഡിൽ നടന്ന വാക്പോരിൽ മേയർക്കെതിരെ കേസെടുക്കേണ്ടതില്ല എന്ന പോലീസ് നിലപാടിൽ നിയമ പോരാട്ടത്തിനൊരുങ്ങിയിരിക്കുകയാണ് ഡ്രൈവർ യദു. പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്ത ഈ സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കും എന്ന് യദു പ്രതികരിച്ചു. തന്നെ അപമാനിക്കുകയും ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്തു. എം എൽ എ തന്റെ പിതാവിനെ വിളിക്കുകയും ജോലി തെറിപ്പിക്കും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പതിനഞ്ചോളം യാത്രക്കാരെ വഴിയിൽ ഇറക്കിവിട്ടു. ഒരു സാധാരണക്കാരനായിരുന്നു ബസ് തടഞ്ഞതെങ്കിൽ കേസ് എന്താകുമായിരുന്നു എന്നും യദു ചോദിച്ചു. അധികാര ദുർവിനിയോഗമാണ് അവർ നടത്തിയത് എന്നും യദു വിമർശിച്ചു. മേയറുടെ പാർട്ടിയിൽ ഉൾപ്പെട്ട തന്റെ സുഹൃത്തുക്കൾ വിളിച്ച് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. തനിക്ക് ഒരു പാർട്ടിയുമായും ഒരു ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലീസിനെ വിളിച്ചറിയിക്കുകയല്ലേ ചെയ്യേണ്ടതെന്നും എന്നാൽ ഇവിടെ ഗുണ്ടായിസമാണ് ഉണ്ടായതെന്നുമാണ് യദു പറയുന്നത്.